തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ മന്ത്രി ജി ആർ അനിലിനെ മത്സരിപ്പിക്കാൻ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ആലോചന. തൃശൂരിൽ വി എസ് സുനിൽകുമാറും കെ പി രാജേന്ദ്രനും പരിഗണനയിലുണ്ട്. ആനി രാജ വയനാട്ടിൽ മത്സരിക്കണമെന്നും ആവശ്യം. നാളെയും മറ്റന്നാളും തിരുവനന്തപുരത്ത് തുടരുന്ന സി പി ഐ സംസ്ഥാന കൗൺസിലിൽ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും.
സി പി ഐക്ക് കേരളത്തിൽ മത്സരിക്കാൻ ലഭിക്കുക നാല് സീറ്റുകൾ. തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് എന്നിവിടങ്ങളിൽ കഴിഞ്ഞ തവണ ഒരാൾ പോലും ജയിച്ചതുമില്ല. തിരുവനന്തപുരം, കൊല്ലം സീറ്റുകൾ പരസ്പരം വെച്ചുമാറാമെന്ന് പറഞ്ഞിട്ട് സി പി എം ഒട്ട് സമ്മതിക്കുന്നുമില്ല. ഇതോടെ സ്ഥാനാർത്ഥി ഘട്ടത്തിലേക്ക് കടക്കുകയാണ് പാർട്ടി. തിരുവനന്തപുരത്ത് നായർ പരിഗണനയിൽ മന്ത്രി ജി ആർ അനിലിനെ രംഗത്തിറക്കാനാണ് ആലോചന. എന്നാൽ മുൻ എം പി പന്ന്യൻ രവീന്ദ്രന്റെ പേര് ചിലർ പറയുന്നുണ്ടെങ്കിലും മത്സരിക്കാനില്ലെന്ന് പന്ന്യൻ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. Additional advocate general K P ജയചന്ദ്രന്റെ പേരും സജീവ പരിഗണനയിലുണ്ട്. ബിനോയ് വിശ്വത്തിന്റെ പേര് ആദ്യഘട്ടത്തിൽ ഉയർന്നെങ്കിലും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി മാറിയതിനാൽ മത്സരരംഗത്ത് ഉണ്ടാവില്ല എന്നാണ് സൂചന. മാവേലിക്കര സംവരണ മണ്ഡലത്തിൽ എ ഐ വൈ എഫ് നേതാവ് സി എ അരുൺകുമാർ, മുൻ എം പി ചെങ്ങറ സുരേന്ദ്രൻ എന്നിവരാണ് പട്ടികയിലുള്ളത്. തൃശൂരിൽ മുൻ മന്ത്രി V S Sunilkumar, A I T U C സംസ്ഥാന സെക്രട്ടറി കെ പി രാജേന്ദ്രൻ തുടങ്ങിയവരെയാണ് നേതൃത്വം പരിഗണിക്കുന്നത്. വയനാട്ടിൽ പാർട്ടി ജനറൽ സെക്രട്ടറി ഡി രാജയുടെ ഭാര്യയായ ആനി രാജയുടെ പേരിനാണ് മുൻതൂക്കം. മകൾ അപരാജിത രാജയുടെ പേരും ഇതോടൊപ്പമുണ്ട്. ഇന്ന് തലസ്ഥാനത്ത് ചേർന്ന പാർട്ടി എക്സിക്യൂട്ടീവ് യോഗം ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിശ്ചിതമായ രീതിയുണ്ട്. ആ രീതി പ്രകാരം യഥാസമയത്ത് യഥാസമയത്ത് എല്ലാ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളുണ്ടാകും. അത് ടൈം ടേബിൾ കൊണ്ടാകാൻ പോകുന്നേ ഉള്ളൂ. ഇന്ന് കമ്മിറ്റി കൂടാൻ പോകുന്നേ ഉള്ളൂ.
നാളെയും മറ്റന്നാളും സംസ്ഥാന കൗൺസിലും ചേരുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.